ഹെയർ പ്ലാന്റിംഗ് ക്ലിനിക്കുകളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടക്കുന്നത് വമ്പൻ തട്ടിപ്പുകളാണ്. കൊച്ചിയും കോഴിക്കോടുമാണ് ഇത്തരം തട്ടിപ്പ് ക്ലിനിക്കുകൾ പ്രവർത്തിച്ചു വരുന്നത്. ഹെയർ പ്ലാന്റിംഗ് നടത്തി ക്ഷയരോഗം പോലും പിടിപെട്ടവർ കേരളത്തിലുണ്ട് എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. യോഗ്യതയില്ലാത്ത ഡോക്ടർമാരും അണുമുക്തമല്ലാത്ത ഓപ്പറേഷൻ തിയേറ്ററുകളുമാണ് ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നത്. കോഴിക്കോടും കൊച്ചിയിലും നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളെ കുറിച്ച് റിപ്പോർട്ടുകൾ നൽകിയിട്ടും ആരോഗ്യ വകുപ്പോ പോലീസ് അധികൃതരോ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഓപ്പറേഷൻ തിയേറ്റർ അണുവിമുക്തമാക്കാതെയും യോഗ്യതയില്ലാത്ത ഡോക്ടർമാരെയും വെച്ച് ഹെയർ പ്ലാന്റേഷൻ സർജറി ചെയ്ത ക്ഷയരോഗം ബാധിച്ച വ്യക്തിയുടെ തലയുടെ ചിത്രം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. എന്നിട്ടും കണ്ണടയ്ക്കുകയാണ് നടപടിയെടുക്കേണ്ടവർ. ലാഭക്കൊതിയിൽ ഇത്തരം സ്ഥാപനങ്ങളിൽ സംഭവിക്കുന്ന അനേകം കൊള്ളരുതായ്മകളിൽ തകരുന്നത് നിരവധി ജീവിതങ്ങളാണ്. കോഴിക്കോട് അംഗീകാരമില്ലാതെ പ്രവർത്തിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ കോഴിക്കോട് DMOയുടെ റിപ്പോർട്ട് പുറത്തുവരികയും ചെയ്തിരുന്നു. അംഗീകാരമില്ലാത്ത ഡോക്ടർമാർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് നിയമവിരുദ്ധമായാണ് എന്നാണ് DMOയുടെ റിപ്പോർട്ടിൽ പറയുന്നത് പോലും. DMO ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തിറക്കിയിട്ടുണ്ടെങ്കിലും അധികൃതർ ആരും തന്നെ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ല. ഇത്തരം സ്ഥാപനങ്ങൾ കോഴിക്കോട് കൂടാതെ തിരുവനന്തപുരം, കൊച്ചി എന്നിവിടങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. കൊച്ചിയിലും കോഴിക്കോടും പ്രവർത്തിക്കുന്ന നിരവധി സ്ഥാപനങ്ങളിൽ വ്യാജ ഡോക്ടർമാർ നിലവിൽ രോഗികളെ ശസ്ത്രക്രിയ ചെയ്തു വരികയാണ്. ഇത്തരത്തിൽ വ്യാജമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിൽ ഒന്നും തന്നെ മരണങ്ങൾ മാത്രം സംഭവിച്ചിട്ടില്ല എന്നതാണ് ആശ്വസിക്കാൻ കഴിയുന്ന ഏക കാര്യം. ഇനി ഒരു ജീവൻ പൊലിയുന്നത് വരെ കാത്തിരിക്കണമോ എന്നതാണ് ആരോഗ്യ വകുപ്പിന് നേരെ ഉയർന്നു വരുന്ന ചോദ്യം. ഒരു മരണം സംഭവിച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ള അനധികൃത സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കുകയുള്ളൂ എന്നാണ് ജനങ്ങൾക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്.